പൊന്നാനി ബോട്ട് ഓണേഴ്സ് ഓപ്പറേറ്റീവ് വെൽഫെയർ അസോസിയേഷൻ ഓഫീസ് ഉദ്ഘാടനവും ബോധവൽക്കരണ ക്ലാസും നടന്നു. പൊന്നാനി മേഖലയിലെ മത്സ്യബന്ധന ബോട്ടുടമകളുടെയും തൊഴിലാളികളുടെയും ക്ഷേമ പ്രവർത്തനങ്ങൾ ലക്ഷ്യമാക്കി കോടതിപ്പടിയിൽ തുടങ്ങിയ ഓഫീസ് ഉദ്ഘാടനവും മത്സ്യമേഖലയിലെ പ്രതിസന്ധികളും പരിഹാരങ്ങളും എന്ന വിഷയത്തിലുള്ള ബോധവൽക്കരണവും നടന്നു. ബോട്ട് ഓണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ഒ എ ജെൻഡ്രിൻ വെൽഫെയർ അസോസിയേഷൻ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. സജ്ജാദ് എ കെ അധ്യക്ഷത വഹിച്ചു. കോസ്റ്റൽ പോലീസ് ഇൻസ്പെക്ടർ ശശീന്ദ്രൻ മേലയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ fisheries director Ashiq Babu, harbour engineer Vineeth M P, Haneefa, E K Siddique, Jamal B K, A G Gafoor, Sakkeer P എന്നിവർ പങ്കെടുത്തു. കെ കെ കോയ സ്വാഗതവും ജലാൽ വി നന്ദിയും പറഞ്ഞു.
എന്ന് പറഞ്ഞാൽ മത്സ്യബന്ധന മേഖലയെ പാടെ നശിപ്പിക്കണം എന്നുള്ള ഒരു ആ, പ്രതിജ്ഞയുമായിട്ടാണ് ഈ മേഖലയിലുള്ള ഉദ്യോഗസ്ഥന്മാർ വർക്ക് ചെയ്യുന്നത് എന്ന് പറയാനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഞാൻ ഇത്രയും ശക്തമായിട്ട് പറയാൻ കാരണം നമുക്കൊക്കെ അത്രയധികം ആ, എന്താണ് പറയാ, ബുദ്ധിമുട്ടും വിഷമങ്ങളും ഉണ്ടാക്കുന്ന രീതിയിലാണ് ആ മേഖലയിലുള്ള ഉദ്യോഗസ്ഥന്മാർ നമ്മളോട് പെരുമാറുന്നത്. ഈ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ മാസം മുമ്പ് എൻ്റെ ഒരു സുഹൃത്തിന്റെ ബോട്ട് പിടിച്ചു. അതിനകത്ത് എന്ത് മീനാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അവരാ മീൻ ആ മീൻ അതിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ. ആകെ പോയിട്ട് ഒരു ദിവസമായിട്ടുള്ളൂ. ബോട്ട് കംപ്ലൈന്റ് ആയിട്ട് കയറി വന്നതാണ്. ആകെ എട്ടോ പത്തോ ബോക്സ് മീനുണ്ട്. അപ്പൊ ഇവര് ആ മീൻ വെച്ചുകൊണ്ടാണ് രണ്ടര ലക്ഷം രൂപ ഫൈനിലേക്ക് പോകുന്നത്. അങ്ങനെ ഇവര് ആ ലിസ്റ്റിലേക്ക് ആ മീനിന്റെ ലിസ്റ്റ് എടുക്കാൻ പറഞ്ഞപ്പോ ആ ലിസ്റ്റില് ഈ മീനില്ല. രണ്ടര ലക്ഷം ഇത് മറ്റേ എന്താണ് അഡ്ജുഡിക്കേഷൻ നടത്താനുള്ള പരിപാടിയിലേക്കാണ് പോണത്. ഒന്നാമത് അഡ്ജുഡിക്കേഷൻ തന്നെ ഏകപക്ഷീയമായിട്ടാണ് നടത്തുന്നത്. നമ്മൾ പറയുന്നത് ഒന്നും തന്നെ ഡി ഡി കേൾക്കാറില്ല. ഏകപക്ഷീയമായി അഡ്ജുഡിക്കേറ്റ് ചെയ്ത് അതിനുള്ള ഫൈനും അവർ തീരുമാനിച്ചിട്ടാണ് നമ്മളെ പറഞ്ഞു വിടുന്നത്.
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. Mm-mm-mm-mm. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone. And you have to smile back at us anyway. Someday, someday, yeah.
Akbar Travels of India Private Limited, your travel mate.